ഹായ് ഫ്രണ്ട്സ്, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി ചിലപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഏറ്റവും പുതിയ ഗൾഫ് ജോബ് വാക്കൻസികൾ ദിവസവും വാട്സാപ്പിലൂടെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തേക്കാം. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. Hi friends, J for Job YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യത്തേത് ഒരു ഹോട്ടൽ വാക്കൻസിയാണ്. ജുമൈറയിലാണ് വാക്കൻസികൾ വന്നിരിക്കുന്നത്. ജുമൈറയിലെ ജുമൈറ മർസ അൽ അറബ് ഹോട്ടലാണ് വാക്കൻസികൾ വന്നിരിക്കുന്നത്. ഒരുപാട് വാക്കൻസികൾ വന്നിട്ടുണ്ട്. Director of Food and Beverage, Associate Director of Food and Beverage, Food and Beverage Manager, Beverage Manager, Outlet Manager, Outlet General Manager, Bar Manager, Executive Pastry Chef, Head Chef, Chef de Cuisine, Sous Chef, Housekeeping Manager, Front Office Manager, Front Office Assistant Manager, Night Manager, Concierge Manager, Butlers Manager, Health and Club Assistant Manager, Spa Manager, Sports and Leisure Manager തുടങ്ങിയ വാക്കൻസികളാണ് ജുമൈറ ഹോട്ടലിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നിരവധി മാനേജറിയൽ പോസ്റ്റുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള three star, four star, five star ഹോട്ടലിലൊക്കെ നല്ല ഉയർന്ന തസ്തികകളിൽ ജോബ് ചെയ്ത് എക്സ്പീരിയൻസുള്ള ആളുകൾക്ക് ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾക്ക് ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നെക്സ്റ്റ് വാക്കൻസി യു എ ഇയിലൊരു ടീച്ചിങ് വാക്കൻസിയാണ്. ജെംസ് ന്യൂ മിലേനിയം സ്കൂളാണ് പുതിയ വാക്കൻസികൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. Mathematics teacher, physics teacher, lab assistant, biology teacher, teaching assistant തുടങ്ങിയ വാക്കൻസികളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് വെരിഫൈ ചെയ്യാം. Maths teacher, physical teacher middle സ്കൂളിലേക്കാണ്, ആറാം ക്ലാസ് തൊട്ട് എട്ടാം ക്ലാസ് വരെയുള്ള ക്ലാസ്സുകളിലേക്കാണ് വരുന്നത്. അതുപോലെ തന്നെ സെക്കൻഡറി, അതായത് ഒമ്പതാം ക്ലാസ് തൊട്ട് പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള തസ്തികകളിലേക്കാണ് ഇപ്പോൾ ഫിസിക്സ് ടീച്ചേഴ്സിനെ ഹയർ ചെയ്യുന്നത്. അതുപോലെ തന്നെ ലാബ് അസിസ്റ്റൻറ്റ്, ടീച്ചിങ് അസിസ്റ്റൻറ്റ്. ഇവിടെ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് വെരിഫൈ ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കളൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നെക്സ്റ്റ് വാക്കൻസി വരുന്നത് ദുബായിലെ പ്രശസ്തമായ ഒരു ലോജിസ്റ്റിക് കമ്പനിയിലാണ്. എക്സ്പീഡ് ഇന്റർനാഷണൽ എന്നാണ് ഈ ഒരു കമ്പനിയുടെ പേര്. എക്സ്പീഡ് ഇന്റർനാഷണൽ ഇപ്പോൾ Sales Executive, Business Development Manager, Custom Documentation Officer തുടങ്ങിയ വാക്കൻസികളാണ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്കറിയാം, നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്ന എല്ലാ വാക്കൻസികളും ഇത്തരത്തിലുള്ള വെരിഫൈ ചെയ്ത വാക്കൻസികൾ മാത്രമാണ്. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് വെരിഫൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് വാക്കൻസി വരുന്നത് ഒരു ടീച്ചിങ് വാക്കൻസിയാണ്. ദുബായ് ഇന്റർനാഷണൽ അക്കാദമിയിലാണ് വാക്കൻസികൾ വന്നിരിക്കുന്നത്. സെക്കൻഡറി സ്കൂൾ ഫിസിക്സ് ടീച്ചറാണ് ഇപ്പോൾ വന്നിരിക്കുന്ന വാക്കൻസി. അപ്പോൾ നിങ്ങൾ ഫിസിക്സ് ടീച്ചർ പ്രൊഫഷണൽ ആണെങ്കിൽ ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരാരെങ്കിലും അധ്യാപക മേഖലയിൽ ഫിസിക്സ് ടീച്ചിങ് ജോബ് നോക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ജോബ് നിങ്ങൾക്ക് അവർക്ക് സജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് വെരിഫൈ ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.
അടുത്തതും ഒരു ടീച്ചിങ് വാക്കൻസിയാണ്. അറേബ്യൻ അമേരിക്കൻ സ്കൂളാണ് വാക്കൻസികൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. I T engineering ആണ് പോസ്റ്റ്. അപ്പോൾ ഈ ഒരു തസ്തികയിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് കാണാം. അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാം. നെക്സ്റ്റ് വാക്കൻസി യു എ ഇയിലെ വാക്കൻസി അല്ല, ബഹ്റൈനിലെ വാക്കൻസിയാണ്. ബഹ്റൈനിലെ അഡ്രസ് ഹോട്ടലാണ് ഏറ്റവും പുതിയ വാക്കൻസീസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. Food and beverage restaurant manager, banquet supervisor, learning development manager, finance night auditor, human resource executive തുടങ്ങിയ വാക്കൻസികൾ ഇപ്പോൾ അഡ്രസ് ബീച്ച് റിസോർട്ട് ഹോട്ടലിൽ വന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ ഏത് ടൈപ്പ് ജോബാണ് നിങ്ങൾ നോക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിലിപ്പോൾ ദുബായിൽ ഒരു വിസിറ്റ് വിസയിൽ ജോബ് നോക്കുന്ന നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വേറെ മറ്റൊരു ഗൾഫ് ജോബ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.